ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷിജി. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറിൽ നിന്ന് വരുന്നു. ആദ്യമായി ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. എൻ്റെ മകൾ മകൾക്ക് പ്ലസ് ടു എക്സാമിനുണ്ടായ ഒരു ഒരു പ്രശ്നത്തെ ചൊല്ലിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. പ്ലസ് ടു എക്സാമിൽ മാത്സ് എക്സാം ടൈമിൽ ക്ലാസ്സിൽ നിന്ന അധ്യാപകൻ അഡീഷണൽ ഷീറ്റ് സീല് വെച്ചത് കൊടുക്കേണ്ടതിന് പകരം സീല് വെക്കാത്തത് മാറിക്കൊടുക്കുകയും എക്സാം ടൈം കഴിഞ്ഞ ആൻസർ ഷീറ്റ് തിരിച്ചു കൊടുക്കുമ്പോൾ അത് തെറ്റായിപ്പോയെന്ന് മനസ്സിലാവുകയും ചെയ്തു. പത്ത് മിനിറ്റ് എക്സ്ട്രാ കൊടുക്കാം, പെട്ടെന്ന് എഴുതി തീർക്കണമെന്ന് പറഞ്ഞ് അധ്യാപകൻ വീണ്ടും അഡീഷണൽ ഷീറ്റ് കൊടുത്തു. പത്ത് മിനിറ്റ് കൊണ്ട് ആ എക്സാം കംപ്ലീറ്റ് ചെയ്യുവാൻ പറ്റില്ലായിരുന്നു. മകളുടെ ടെൻഷനും കാരണം മകൾക്കൊന്നും രണ്ടാമത് എഴുതുവാൻ കഴിഞ്ഞില്ല. ആ ബാക്കി എല്ലാ എക്സാമും വളരെ ഈസിയായി എഴുതി വരികയും ഈ എക്സാമിൽ ഇങ്ങനെ ഒരു പ്രതിസന്ധി വരികയും ചെയ്തതിനെ തുടർന്നാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിന് മകളെഴുതിയ ആൻസർ ഷീറ്റും ആ ആൻസർ ഷീറ്റ് നോക്കാനായി ഈശോ നിശ്ചയിച്ചിരിക്കുന്ന അധ്യാപകനെ സമർപ്പിച്ചുകൊണ്ട് നിയോഗം വെച്ച് ഉടമ്പടി എടുത്തത്. അന്ന് മുതൽ ഞങ്ങൾ കുടുംബമായി ഈ നിയോഗത്തിൽ മാതാവിനോട് പ്രാർത്ഥിക്കുകയും റിസൾട്ട് വരിക വരുമ്പോൾ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാൾ എൺപതിൽ അറുപത്തഞ്ച് മാർക്കോടുകൂടി മകൾ പാസ്സാകുകയും ഹൈ റിസൾട്ട് ലഭിക്കുകയും ചെയ്തു. ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റിനും നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കോടുകൂടെ പാസ്സാകുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ നേഴ്സിംഗ് അഡ്മിഷനായി അലോട്ട്മെൻറ്റിൽ വെച്ചു. ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. നേഴ്സിംഗ് അലോട്ട്മെൻറ്റ് റിസ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടുകയും അഡ്മിഷൻ കിട്ടിയപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പൈസ അടയ്ക്കുവാനില്ലാതെ വരികയും ചെയ്തു. മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഒരു കസിൻ്റെ അടുത്ത് പറയുകയും അപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ട് തരികയും നേഴ്സിംഗ് അഡ്മിഷൻ മാതാവിൻ്റെ നിയോഗ പ്രാർത്ഥനയുടെ ഫലമായി സാധിച്ചു കിട്ടുകയും ചെയ്തു. അടുത്തതായി എൻ്റെ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യമാണ്. അത് മകളുടെ കയ്യിൽ.
എൻ്റെ പേര് ജെറിൻ. ഞാൻ തിരുവനന്തപുരത്ത് സെക്കൻഡ് ഇയർ നഴ്സിംഗ് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ നഴ്സിംഗ് ക്ലാസ് തുടങ്ങി ഹാഫ് മന്ത് ആയപ്പോഴെനിക്ക് ഡെങ്കു വന്നു. ആ, അതിനുശേഷം ചെക്ക് ചെയ്തപ്പോഴെല്ലാം എനിക്ക് യൂറിനിൽ ആർ ബി സി പോസിറ്റീവ് ആയിരുന്നു. പിന്നെ ഡെങ്കു വന്നതിന് ശേഷം പത്ത് ദിവസത്തിലധികം പത്ത് ദിവസത്തെ കൂടുമ്പോൾ കൂടുമ്പോൾ എനിക്ക് പനിയും ചുമയെല്ലാം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ജൂൺ ജൂലൈ മാസമായപ്പോഴത്തേനും എനിക്ക് ന്യൂമോണിയയായി. ന്യൂമോണിയയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. ഡിസ്ചാർജ് ആവുന്നതിൻ്റെ അന്ന് യൂറിൻ ടെസ്റ്റ് ചെയ്തപ്പോഴാണ് വീണ്ടും ആർ ബി സി യൂറിന് പോസിറ്റീവ് ആണെന്ന് അറിയുന്നത്. അങ്ങനെ കുറേ ചെക്കൊക്കെ ചെയ്തു. ആ, ആദ്യം ആർ ബി സി പോസിറ്റീവ് ആയിരുന്നത് കൊണ്ട് കിഡ്നിക്കാണ് ചെക്ക് ചെയ്തത്. കിഡ്നി സ്റ്റോൺ നോക്കി, സ്റ്റോൺ ഇല്ലായിരുന്നു. അങ്ങനെ കുറേ ചെക്ക് ചെയ്തതിന് ശേഷം എന്നെ റെഫർ ചെയ്ത് ഞാൻ പഠിക്കുന്ന ഹോസ്പിറ്റലിലോട്ട് തന്നെ വിട്ടു, അനന്തപുരി ഹോസ്പിറ്റലിലോട്ട്. അവിടെ ചെന്നപ്പോൾ ആ, അവിടുത്തെ സീനിയർ നെഫ്രോളജിസ്റ്റ് പറഞ്ഞു കിഡ്നിക്ക് ഡാമേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, ഡാമേജ് ഉണ്ട്, പിന്നെ എന്തെങ്കിലും ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ, അതിനുവേണ്ടി ഞങ്ങൾ റീനൽ ബയോപ്സി അവർ സജസ്റ്റ് ചെയ്തിരുന്നു. ബയോപ്സിക്ക് മുന്നേ ഞങ്ങളിവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ബയോപ്സിക്ക് മുന്നെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അച്ഛൻ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ എനിക്ക് തൈലം തന്നു. ഞാനത് കിഡ്നിയുടെ ഭാഗത്ത് എന്നും പുരട്ടി പ്രാർത്ഥിക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ബയോപ്സിക്ക് വേണ്ടി അഡ്മിറ്റ് ആയത്. ബയോപ്സിക്ക് കയറുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപവും ഉടമ്പടി എണ്ണയും തൈലവും എല്ലാം ഉണ്ടായിരുന്നു. അത് വെച്ച് ഞാൻ കയറി. ബയോപ്സി കഴിഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞാണ് റിസൾട്ട് വരുന്നത്. ഇതിനിടയിലെല്ലാം ഞാനും എൻ്റെ വീട്ടുകാരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പ്രത്യക്ഷീകരണം പ്രാർത്ഥന ചൊല്ലി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മുപ്പതാമത്തെ ദിവസം റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ബയോപ്സിയുടെ റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഓട്ടോഇമ്യൂൺ ഡിസോർഡേഴ്സോ കിഡ്നിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് പറഞ്ഞിരുന്ന സാഹചര്യത്തിലാണ് അത് നെഗറ്റീവായിട്ട് കാണിച്ചിരുന്നത്. ആ, ഇപ്പോഴും എനിക്ക് യൂറിൻ ആർ ബി സി പോസിറ്റീവാണ്. എൻ്റെ ഡിസീസ് എന്താണെന്ന് ഡയഗ്നോസ് ചെയ്തിട്ടില്ല ഇതുവരെ. എങ്കിലും നൂറ്റി അറുപത് കാണിച്ചുകൊണ്ടിരുന്ന ആർ ബി സി റിസൾട്ട് എനിക്കിപ്പോൾ എഴുപത്താറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ സമയത്തായിരുന്നു. സെക്കൻഡ് സെം യൂണിവേഴ്സിറ്റി പ്രാക്ടിക്കലിൻ്റെ സമയത്ത് ആ, എനിക്ക് ഇപ്പം നാളെയായിരുന്നു എക്സാമെങ്കിൽ തലേദിവസം എനിക്ക് സ്കിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ പ്രിപ്പയർ ആയിരുന്നില്ല എക്സാമിന്. എനിക്ക് അന്നല്ലായിരുന്നു എക്സാം. സ്കിൽ ഡ്യൂട്ടിക്ക് പോയാൽ ഞാൻ അന്ന് തന്നെ എക്സാമിന് കയറേണ്ടി വരുന്നു വന്നിരുന്നു. ഒരു കുട്ടി ആബ്സെൻ്റ് ആയിരുന്നതിലാണ് കയറേണ്ടി വന്നത്. ഞാൻ അന്ന് എക്സാമിന് കയറി. എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഒരു പേനായും കൊന്തയുമായിരുന്നു. കൊന്തയാണെങ്കിൽ കൊന്തയുടെ കുരിശിൽ എനിക്ക് ആ, ഇവിടുത്തെ ഉപ്പ്, വെഞ്ചരിച്ച ഉപ്പ് ഇങ്ങനെ കോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാഗിൽ ഉപ്പ് മറിഞ്ഞ് കിടന്നിരുന്നതുകൊണ്ടായിരുന്നു കൊന്തയിൽ അങ്ങനെ ഉപ്പ് കിടന്നിരുന്നത്. എൻ്റെ കയ്യിൽ ആകെ ആ ഒരു കൊന്തയും പേനയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് മിനിറ്റിനുള്ളിൽ എൻ്റെ കയ്യിൽ പേപ്പർ ആൻസർ ഷീറ്റും കാർഡ്ബോർഡ്, ചാർട്ട് എല്ലാം, എനിക്ക് ആ എക്സാമിന് എന്തൊക്കെ വേണോ അതൊക്കെ എൻ്റെ കയ്യിൽ എങ്ങനെയൊക്കെ വന്നെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ നിന്ന നിപ്പിൽ തന്നെ എൻ്റെ കയ്യിൽ എല്ലാ സാധനങ്ങളും വന്നു. അത് കഴിഞ്ഞ് എനിക്ക് പേഷ്യൻറ്റിന് ലോട്ട് കിട്ടി. പേഷ്യൻ്റെ റൂമിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം അമ്മയുടെ കയ്യിലാന്ന് പറഞ്ഞു. പറഞ്ഞ് ഞാൻ പേഷ്യൻറ്റിൻ്റെ റൂമിലോട്ട് പോയപ്പം പേഷ്യൻ്റെ റൂമിൽ പോലും എന്നെ കയറ്റിയില്ല. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ആളെ കിട്ടി. എനിക്ക് കരച്ചിൽ വന്ന് ഞാൻ കരഞ്ഞുകൊണ്ടാണ് രണ്ടാമത്തെ ആളുടെ അടുത്ത് പോയത്. അവിടെ പോയപ്പോൾ നല്ലൊരു പേഷ്യൻറ്റിനെ തന്ന് മാതാവ് എന്നെ അവിടെ അനുഗ്രഹിച്ചു. ഞാൻ എക്സാം എഴുതിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കോളേജിലുണ്ടായിരുന്ന ഒരു സീനിയേഴ്സ് ആയിരുന്നു. പക്ഷെ ഞാൻ അവരെ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഞാനൊന്ന് മിണ്ടിയിട്ട് കൂടിയില്ല അവരുടെ അടുത്ത്. അവരൊക്കെ എനിക്ക് ചെയ്ത സപ്പോർട്ട്, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സീനിയേഴ്സായിരുന്നു. ശരിക്കും മാതാവിൻ്റെ ഒരു പ്രസൻസ് ഞാൻ അപ്പം അവിടെ ഫീൽ ചെയ്തു. എനിക്ക് വേണ്ട ആൻസേഴ്സ്, പേഷ്യൻറ്റിൻ്റെ ഫയല്, മെഡിസിൻസ് ലിസ്റ്റ് എല്ലാം അവരെനിക്ക് പറഞ്ഞു തന്നുകൊണ്ടിരുന്നു. ഞാൻ ഇന്നേ വരെ മിണ്ടിയിട്ടോ സംസാരിച്ചിട്ടോ ഇല്ല. എല്ലാം മാതാവിൻ്റെ കരുണ. എന്നിട്ട് മാർക്ക് വന്ന സമയത്ത് ഞങ്ങൾ അറുപത് പേരിൽ അഞ്ച് പേർക്ക് മാത്രമേ നാൽപ്പത് മേളിൽ മാർക്ക് കിട്ടിയിട്ടുള്ളൂ. എനിക്ക് നാൽപ്പത്തി മൂന്ന് മാർക്കുണ്ടായിരുന്നു. എൻ്റെ എൻ്റെ കഴിവ് കൊണ്ടോ ഞാൻ ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല, മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് ഞാൻ എനിക്ക് അത്രയും മാർക്ക് കിട്ടി ഞാൻ ആ എക്സാം പാസ്സായത്. ഒരുപക്ഷെ ഞാൻ പഠിച്ചിരുന്നെങ്കിൽ പോലും എനിക്ക് അത്രയും കിട്ടത്തില്ലായിരുന്നു. മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് എനിക്ക് അത്രയും കിട്ടിയത്. മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു.
എൻ്റെ പേര് മെറിൻ. ഞാനിപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. ഞാൻ കഴിഞ്ഞ വർഷം ടെൻത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് സെക്കൻഡ് ടേം ക്ലാ സെക്കൻഡ് ടേമിൽ എനിക്ക് എൻ്റെ എൺപത് പെർസെൻറ്റേജ് ക്ലാസ്സും മിസ്സായി പോയിരുന്നു.
ഞാൻ മാത്സ് ഫെയറിന് പോയതുകൊണ്ടാണ് മിസ്സായി പോയത്. അപ്പോൾ എനിക്ക് ഒരു എസ് എൽ സി എക്സാം എഴുതേണ്ട ഒരാൾ പ്രിപ്പയർ ചെയ്യേണ്ടതിന് പകുതി പോലും ഞാൻ പ്രിപ്പയർ ചെയ്യാതാണ് S A S L C എക്സാമിന് പോയത്. ആ സമയത്ത് അമ്മ ഉടമ്പടി എടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. എല്ലാ എക്സാം എഴുതി കഴിയുമ്പോഴും എനിക്ക് നല്ല കോൺഫിഡൻസ് ആയിരുന്നു, എ പ്ലസ് കിട്ടും കിട്ടും എന്നുള്ളത്. പക്ഷേ ഏറ്റവും ലാസ്റ്റത്തെ എക്സാമായിട്ടുള്ള സോഷ്യൽ സയൻസ് എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ എ പ്ലസ്, എൻ്റെ ഫുൾ എ പ്ലസ് എന്നുള്ള ഒരു മോഹം ഞാൻ അങ്ങ് അവിടെ ഉപേക്ഷിച്ചു. എനിക്ക് എ പ്ലസ് കിട്ടത്തില്ല എന്ന് എനിക്ക് ഉറപ്പായി. എന്നാലും ഞാൻ പ്രതീക്ഷ കൈവിട്ടില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി ഞാൻ അമ്മയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഉടമ്പടിയിൽ ഞങ്ങൾ കുടുംബമായിട്ട് പങ്കുചേർന്നിരുന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഫുൾ എ പ്ലസ് ആണ് കിട്ടിയത്. ഗ്രേസ് മാർക്കിൻ്റെ പോലും സഹായമില്ലാതെ ഒരു സബ്ജക്റ്റിന് എ പ്ലസ് പോകുമെന്ന് ഉറപ്പിച്ചിരുന്ന എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ ഞാൻ കലോത്സവത്തിലൊക്കെ പങ്കെടുക്കുന്ന ഒരാളാണ്. ഞാൻ പാട്ടിൻ്റെ മത്സരങ്ങളിലാണ് പങ്കെടുക്കുന്നത്. ഞാൻ സംഗീതം ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടില്ല. ഞാൻ ക്ലാസിക്കലായിട്ട് പഠിച്ചിട്ടുള്ള കുട്ടികളുമായിട്ടാണ് മത്സരിക്കുന്നത്. അവിടെയൊക്കെ എൻ്റെ അമ്മ കൃപാസനം പ്രസാദപര മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് സ്റ്റേറ്റിൽ എ ഗ്രേഡ് വരെ കിട്ടാനുള്ള അനുഗ്രഹം അമ്മ നൽകി. കൃപാസനം പ്രസാദപര മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി.
ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് കൃപാസനം പത്രം മേടിച്ച് ഞങ്ങൾ നാല് പേരും കൂടിയാണ് എല്ലാ ബസ് സ്റ്റാൻഡിൽ, ഓട്ടോ സ്റ്റാൻഡിൽ, കടകളിൽ എല്ലാം കൊടുക്കുന്നത്. അതുപോലെ അച്ഛൻ്റെ ധ്യാനം ഷെയർ ചെയ്യുകയും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുകയും ഡെയിലി ബ്രെഡ് ഷെയർ ചെയ്യുകയും ചെയ്യാറുണ്ട്. കാരുണ്യപ്രവൃത്തികളായിട്ട് ചെയ്യുന്നത് രോഗികളെ കാണുകയും അവർക്ക് ഞങ്ങളുടെ കയ്യിലുള്ള വിധം പൈസ കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ അഗതി മന്ദിരങ്ങളിൽ പൊതിച്ചോറ് കൊടുക്കാറുണ്ട്. രോഗികളെ പോയി കണ്ട് അഗതി മന്ദിരങ്ങളിൽ അവരുടെ കൂടെ കുറച്ച് സമയം ഞങ്ങൾ കുടുംബമായിട്ട് പോയി ചെലവഴിക്കാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും പരിശുദ്ധ മാതാവിനും ഒരായിരം തവണ നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വിശുദ്ധ കുർബാന ഞങ്ങൾ മുടങ്ങാതെ പോകാറുണ്ട്. പ്രാർത്ഥനയിൽ ബൈബിൾ വായന കൂടുതലായി കൂടുതൽ സമയം ബൈബിൾ വായനയ്ക്കായി ചെലവഴിക്കാറുണ്ട്. അതുപോലെ തന്നെ മനസ്സിൽ ചെറിയ കാര്യങ്ങൾക്ക് വളരെയധികം ദേഷ്യമുണ്ടാവുന്ന ഒരാളാണ്. പലരോടും ദേഷ്യം മനസ്സിലുണ്ടായിട്ടുമുണ്ട്. അങ്ങനെയുള്ള ദേഷ്യങ്ങൾ പെട്ടെന്ന് മറക്കുവാനും അവരോട് ക്ഷമ ചോദിക്കുവാനുമുള്ള ഒരു കൃപാവരം ഇങ്ങനെ ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചു. പ്രാർത്ഥനകളിൽ ഞങ്ങൾ കുടുംബമായിട്ട് സജീവമായിരുന്ന് പങ്കെടുക്കാറുണ്ട്.
ജ്ഞാനത്തിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായത്തിൽ പത്ത് മുതലുള്ള തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ. അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ. അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ.
ഷിജി റോയി തൻ്റെ മക്കളും ഒരുമിച്ച് വന്ന്, മകളും ഉടമ്പടി എടുത്തതാണ് ജെറിൻ റോയി. ഒരുമിച്ച് തങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം, മകളുടെ എക്സാമുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അതെല്ലാം ഇവിടെ വ്യക്തമായി കേട്ടതാണ് നാം. പിന്നീട് നല്ല റിസൾട്ട് ലഭിക്കുന്നത്, തൻ്റെ പ്ലസ് വണ്ണിന് പ്ലസ് ടുവിന് നല്ല റിസൾട്ട് ലഭിക്കുന്നതും, അതിനുശേഷം ആ മകളും ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഇന്നിപ്പോൾ നേഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ്. തനിക്ക് പിന്നീടുണ്ടായ ലഭിച്ച രോഗസൗഖ്യം, അതുപോലെ തനിക്കൊരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് ഒത്തിരിയേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായത് താൻ അറിയാതെ ഒരു എക്സാമിൽ ഉൾ വന്നു ചേർന്നതാണ്. തനിക്ക് തനിക്ക് പകരം ഒരു മറ്റൊരു കുട്ടിക്ക് പകരം തനിക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. അതൊക്കെ എത്ര ഈസി ആയിട്ടാണ്, അതായത് തനിക്കൊന്നും അറിയില്ല, എന്നാൽ അവിടെ സാഹചര്യങ്ങളൊക്കെ രൂപപ്പെടുകയാണ്. തൻ്റെ കയ്യിലുണ്ടായിരുന്നത് അമ്മയുടെ ജപമാല. ആ ജപമാലയുമായിട്ട് മാത്രം താൻ മുമ്പോട്ട് പോകുമ്പോൾ തനിക്ക് കിട്ടിയത് പിന്നീട് അമ്മയുടെ കൃപയുടെ നിറവിൽ ഈശോ തന്നെ അനുഗ്രഹിച്ച ഓരോ നിമിഷങ്ങളായിട്ട് തൻ്റെ ആ എക്സാം സമയമൊക്കെ ആ മകൾ അനുഭവിക്കുന്നു. രണ്ടാമത്തെ മകൾക്കും ആ മകള് തനിക്കും ക്ലാസ്സൊക്കെ മിസ്സായി, അതെന്തുമൂലം മിസ്സായി എന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പോൾ കലോത്സവത്തിനൊക്കെ പോകുന്ന മകളായതുകൊണ്ട് തനിക്കത് മിസ്സായി, എയ്റ്റി പെർസെൻറ്റേജ് തനിക്ക് മിസ്സാകുന്ന ഒരവസ്ഥയിൽ നിന്ന് തൻ്റെ അതുപോലെ സോഷ്യൽ സയൻസ് എക്സാമിൻ്റെ കാര്യം പങ്കുവയ്ക്കുന്നു. അവിടെയൊക്കെ തൻ്റെ കയ്യിൽ നിന്ന് ഫുൾ എ പ്ലസ് പോകും, ഇനി തനിക്കൊന്നും ലഭിക്കില്ല എന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുമ്പോൾ ഉടമ്പടി എടുക്കാത്ത മക്കളാകുമ്പോഴും കുടുംബം ഒന്നിച്ച് അവർ കാരുണ്യ പ്രവർത്തനങ്ങളെ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ചെയ്ത് അമ്മയുടെ മധ്യസ്ഥതയിൽ തൻ്റെ അമ്മയുടെ ഉടമ്പടി ജീവിതത്തിൽ തങ്ങളും ഉൾച്ചേർന്ന് ലഭിച്ച കൃപകൾക്ക് ഇന്ന് ഈ മക്കൾ നന്ദി പറയുമ്പോൾ it is not by merit but by grace. അതാണ് നമുക്ക് ഈ സാക്ഷ്യത്തിൽ കാണുവാൻ കഴിയുക. അങ്ങനെ കുടുംബം ഒന്നിച്ച് വിശുദ്ധീകരിക്കപ്പെടുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ നാം വായിച്ചു കേട്ടു, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അങ്ങയുടെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് ജ്ഞാനത്തെ അയച്ചു തരണമേ, അവൾ എന്നോടൊത്ത് വസിക്കുകയും അധ്വാനിക്കുകയും ചെയ്യട്ടെ, അങ്ങനെ അങ്ങയുടെ ഹിതം ഞാൻ മനസ്സിലാക്കട്ടെ. മക്കളെയൊക്കെ നല്ല രീതിയിൽ അവരും ഈശോയെ അറിഞ്ഞു വളരുവാൻ ഉടമ്പടി ജീവിതം മാതാപിതാക്കൾ എങ്ങനെയാണ് ഉപയോഗിക്കുക, നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ തങ്ങളുടെ കുടുംബത്തെ ഒന്നാകെ എങ്ങനെ വിശുദ്ധീകരിക്കപ്പെടുന്നു, എല്ലാറ്റിനും ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.